സാർ, എനിക്ക് ഇതൊന്നും വിശ്വസിക്കാനാകുന്നില്ല. അങ്ങയുടെ വെറും ജോലിക്കാരൻ മാത്രമായി എനിക്ക് വേണ്ടി സാർ ഇതൊക്കെ ചെയ്യുന്നത്. പാറുവിൻ്റെ അച്ഛൻ രാഘവൻ നിറഞ്ഞ കണ്ണുകളോടെ വിശ്വപ്പയോടായി പറഞ്ഞു. ആ നിമിഷം കണ്ണുകൾ നിറച്ച് തനിക്ക് മുന്നിൽ നിന്ന പാറു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവളെ അറിയാഞ്ഞിട്ടോ അവളോട് സ്നേഹമില്ലാഞ്ഞിട്ടോ അല്ല, ഒരു വിഷക്കുപ്പി കയ്യിൽ പിടിച്ച് രണ്ട് കുഞ്ഞുങ്ങൾക്കും കൊടുത്ത് ഞാനും ജീവൻ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ മൂത്ത മകൾക്ക് മുന്നിൽ ഇളയവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കാനേ ആയുള്ളൂ. പാറുവിൻ്റെ അമ്മ രേഖയും നിറഞ്ഞ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. മൂത്ത മകൾ അനുപമയേക്കാൾ ആ അമ്മയ്ക്കെന്നും പ്രിയം പാറുവിനോട് തന്നെയായിരുന്നു. മകളുടെ ജീവിതത്തിന് വിലയിട്ട നിമിഷം നിസ്സഹായി നിന്നു പോയൊരു അമ്മയായിരുന്നു അവർ. ഒരിക്കലും ആ കല്യാണം നടത്താൻ ആ അമ്മ സമ്മതിക്കുമായിരുന്നില്ല. ആദ്യ ഭാര്യയെ ഒരു പട്ടിയെ പോലെ കടിച്ചു കുടഞ്ഞ് കളഞ്ഞവന് മുന്നിലേക്ക് പോറ്റി വളർത്തിക്കൊണ്ടുവരുന്ന മക്കളെ വലിച്ചെറിഞ്ഞു കൊടുക്കാൻ ആ അമ്മ തയ്യാറായിരുന്നില്ല. മൂത്ത മകൾ കയ്യിൽ കരുതി വിഷം വാങ്ങി അത് പങ്കിട്ട് കഴിച്ച് പാറുവിനൊപ്പം ജീവൻ അവസാനിപ്പിക്കാനായിരുന്നു ആ അമ്മയുടെ തീരുമാനം. ആഗ്രഹമുണ്ടായിട്ടല്ല, പക്ഷെ മകളെ കൊല്ലുന്നതും അവന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതും ഒരുപോലെയാണെന്നറിയാം. താൻ എന്നോട് നന്ദിയൊന്നും പറയണ്ട രാഘവ. പാറുവിനെ എൻ്റെ മോളെ പോലെ തന്നെയാ ഞാൻ കാണുന്നേ. എൻ്റെ ഗൗരിയുടെ പ്രിയപ്പെട്ട കൂട്ടുകാരിയല്ലേ അവൾ. അവൾക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണ്ട ഞാൻ. നിറക്കണ്ണുകളുമായി തന്നെ നോക്കി നിൽക്കുന്ന പാറുവിലായിരുന്നു വിശ്വപ്പയുടെ മിഴികൾ ആ നിമിഷം. മാഷിൻ്റെ വീട്ടിലാണ് എല്ലാവരും. മാഷും ദേവിയമ്മയും വൈകിയും ഭദ്രനും പാറുവിൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയുടെ ഭർത്താവ് കാർത്തിയും മക്കളും എല്ലാം ഉണ്ട് അവിടെ. കാർത്തിയുടെ വീട്ടുകാർ ആവശ്യപ്പെട്ട സ്വർണം മുഴുവനും രാഘവനും വിശ്വപ്പ നൽകിയിരുന്നു. ആ നിമിഷം മുതൽ ഇരുണ്ടതാണ് കാർത്തിയുടെയും അനുപമയുടെയും വൈകിയുടെയും ഭദ്രന്റെയും മുഖം. അവളെ എങ്ങനെയെങ്കിലും ഏട്ടനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്ന ആഗ്രഹത്തിന് മുകളിലാണ് വിശ്വപ്പ ആണിയടിച്ചത്. അനുപമയും കാർത്തിയും നീരസത്തോടെ ഓർത്തു. ഭദ്രനും വൈകിയും പാറുവെന്ന ശല്യം ഒഴിഞ്ഞു പോവാത്തതിൻ്റെ ദേഷ്യം. മാഷിനും ദേവിയമ്മയ്ക്കും മനസ്സ് നിറഞ്ഞ സന്തോഷമായിരുന്നു. വൈകിക്ക് വേണ്ടി മാറ്റിവെച്ച സ്വർണം എടുത്തു കൊടുത്തോട്ടെ എന്ന് ചോദിച്ചതിന് വലിയൊരു വഴക്ക് കഴിഞ്ഞ ദിവസം ഭദ്രനും വൈകിയുമായി നടന്നതേയുള്ളൂ. പാറുവിൻ്റെ ജീവിതം സംരക്ഷിക്കാൻ ഒരു മാർഗവുമില്ലാതെ ഇരിക്കുന്ന സമയമാണ് വിശ്വപ്പ വരുന്നതും സ്വർണം കൊടുക്കുന്നതുമെല്ലാം. മുറ്റത്തുനിന്ന് നിൽക്കുന്ന കാറിന്റെ ശബ്ദത്തിൽ എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. ഒരു ചിരിയോടെ കയറി വരുന്നവനെ കാണി വിശ്വപ്പയുടെ ഉള്ളിൽ ആരെന്ന സംശയമാണെങ്കിൽ ബാക്കി എല്ലാവരും അവരെ സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. കാറിൽ നിന്നും ഗൗതവും ഗംഗയും അവിടെ അച്ഛനും അമ്മയും ഇറങ്ങി. ദേവിയമ്മയും മാഷച്ഛനും എല്ലാം അവരെ സന്തോഷത്തോടെ തന്നെ സ്വീകരിച്ചു. വന്നവരെല്ലാം അകത്തേക്ക് കയറി. ഗൗതം സന്തോഷത്തിലാണെങ്കിൽ ഗംഗയുടെ മുഖത്ത് നിർവചിക്കാനാവാത്തൊരു ഭാവമായിരുന്നു. ഭദ്രനും വൈകിയും വലിയ സന്തോഷമൊന്നുമില്ല, ആർക്കോ എന്ന പോലെയാണ് നിൽപ്പ്. വിശ്വ, ഇത് മക്കൾക്ക് വിവാഹം തീരുമാനിച്ചിരിക്കുന്നവരാണ്. അവരെ പരിചയപ്പെടുത്തിക്കൊണ്ട് മാഷ് വിശ്വപ്പയോട് പറഞ്ഞു. ശേഖര, ഇത് അറിയാം മാഷേ. ആണിമംഗലം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ MD അറിയാത്തവരായി ആരാ ഉള്ളത് നമ്മുടെ നാട്ടിൽ? ഗംഗയുടെ അച്ഛൻ പറഞ്ഞതും എല്ലാവരും ഒരു ചിരിയോടെ അദ്ദേഹത്തെ നോക്കി. നമസ്കാരം സാർ, ഞാൻ ശേഖരൻ. ബാങ്കിലായിരുന്നു, ഇപ്പോൾ VRSലെടുത്തു.
പരിചയപ്പെടൽ പുരോഗമിക്കുന്ന നേരത്താണ് മറ്റു രണ്ട് കാറുകൾ വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടത്. പിന്നെ എല്ലാവരുടെയും ശ്രദ്ധ അവിടേക്കായി. കാറിൽ നിന്നും ആദ്യം ഇറങ്ങിയത് ആദിയും വേണിയുമാണ്. പിന്നെ ഹരിയും ഗൗരിയും, മറ്റേ കാറിൽ നിന്നും അനന്തവും. അവരെ കണ്ടതേ അത്ര നേരം വലിയ സന്തോഷമൊന്നും ഇല്ലാതെ നിന്ന പാറുവിൻ്റെയും ദേവിയമ്മയുടെയും മുഖം വിടർന്നു. ദേവിയമ്മയ്ക്കും ഗൗതമിനെ ഇഷ്ടമായെങ്കിലും ഗംഗയെ അത്ര താല്പര്യം തോന്നിയിരുന്നില്ല. ഗൗരിയെപ്പോലെ അല്ലെങ്കിൽ വേണിയെപ്പോലെ ഒരു പെൺകുട്ടിയായിരുന്നു അവരുടെ ഉള്ളിൽ. പലപ്പോഴും പാറുവിനെ തന്നെ ആലോചിച്ചാലോ എന്ന് ചിന്തിച്ചതുമാണ്. പക്ഷെ ഭദ്രന് അവളോടുള്ള പെരുമാറ്റമാണ് ആ അമ്മയെ അത്തരം ചിന്തകളിൽ നിന്നും പോലും വിലക്കിയത്. കാറിൽ നിന്നും ഒരു ചിരിയോടെ പുറത്തിറങ്ങിയ ഗൗരിയിൽ മാത്രം ഭദ്രന്റെ കണ്ണുകൾ ഒതുങ്ങി നിന്നു. വല്ലാത്തൊരു വശ്യ സൗന്ദര്യമാണ് അവൾക്കെന്ന് തോന്നിയവന്. ഏത് പുരുഷനും മോഹിക്കുന്ന സൗന്ദര്യം, ആരെയും മത്തുപിടിപ്പിക്കുന്ന ഒന്ന്. വെള്ള നിറമുള്ള സാരിയിലും എടുത്തു കാണിക്കുന്ന അവളുടെ വെണ്ണ പോലുള്ള മേനിയോട് പ്രണയത്തിനും അപ്പുറം കൊതി തോന്നിയവന് അവളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന ഹരിയുടെ കൈയോട് പോലും അസൂയ തോന്നി. എന്തോ എത്രയൊക്കെ മറന്നു നടിച്ചാലും ആദ്യമായി പ്രണയം തോന്നിയവൾ, തന്നെ മോഹിപ്പിച്ചവൾ, അവൾ വന്ന് മുന്നിൽ നിൽക്കുമ്പോൾ സ്വയം മറന്നു പോകുന്നവൻ. ഇതേ സമയം വേണിയിലും ഗൗരിയിലും തന്നെയായിരുന്നു കാർത്തിയുടെ കണ്ണുകളും. ഇരുവരെയും കണ്ണുകൾ കൊണ്ട് കൊത്തി വലിക്കുകയായിരുന്നു അവൻ. അനുവിൻ്റെ ഉള്ളിൽ സ്ത്രീ സഹജമായ അസൂയയായിരുന്നു. ഗംഗയും വൈഗയും ഹരിയെ ഒരു നിരാശയോടെയും നഷ്ടബോധത്തോടെയും നോക്കി. അല്ലെങ്കിലും വൈഗ എന്ന പെണ്ണ് ആഗ്രഹിച്ചപ്പോലും ക്രൂരത ഒന്നും കാണിക്കാനാവില്ല. വളർന്നു വന്ന സാഹചര്യം, നല്ലത് മാത്രം പറഞ്ഞു തന്ന അച്ഛനും അമ്മയും വഹിക്കുന്ന പ്രൊഫഷൻ, അങ്ങനെ എന്തൊക്കെയോ ഫാക്ടേഴ്സ് അവളിലുള്ള ചീത്തക്കുട്ടിയെ അടക്കി നിർത്തി എന്ന് പറയുന്നതാണ് ശരി. ഗംഗയുടെ കണ്ണിൽ നിഷ്കളങ്കതയ്ക്കപ്പുറം മറച്ചു വെച്ചൊരു മുഖം. ഹരിയോട് ഒരു തരത്തിലുമുള്ള അഭിനിവേശമാണ് അവൾക്ക്. അവനെന്ന വ്യക്തിയോട്, അവൻ്റെ പ്രൊഫഷണാലിറ്റിയോട്, രൂപത്തിനോട്, എല്ലാത്തിനും അപ്പുറം അവനിലെ കാമുകനോട്, ഭർത്താവിനോട് വല്ലാത്തൊരു മോഹം. അതൊക്കെ സ്വന്തമാക്കിയെടുക്കാനുള്ള താല്പര്യം. ചെയ്യുന്ന ജോലിയെ അതിൽ നിന്നും ലഭിച്ച അറിവുകളെ എല്ലാം തെറ്റായ രീതിയിൽ ഉപയോഗിക്കാൻ അവളുടെ മനസ്സും പാകപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. ആ, ഇതാരൊക്കെയാ വരുന്നേ? പൊടിമോൾക്ക് ഈ വഴിയൊക്കെ ഓർമ്മയുണ്ടോ? ദേവിയമ്മ അവളെ വന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ മനോഹരമായെന്ന് പുഞ്ചിരിച്ചു. കയറി വാ മക്കളെ. മാഷ് വിളിച്ചതും അഞ്ചു പേരും ഒരു ചിരിയോടെ അകത്തേക്ക് കയറി. Hi sir. ഹരിയെ കണ്ടതും ഗൗതം ഒരു ചിരിയോടെ വിഷ് ചെയ്തു. ഹായ് ഗൗതം, വൈകിയാണല്ലേ താൻ മാരേജ് ചെയ്യുന്നത്? അതെ സാർ. അമ്മ, അച്ഛൻ, ഇതാണ് ഹരി സാർ, എൻ്റെ സുപ്പീരിയർ സാർ. ഹരിയെ കാണിച്ചു കൊടുത്തുകൊണ്ട് ഗൗതം പറഞ്ഞതും അവരും ഒരു ചിരിയോടെ അവനെ നോക്കി. പരിചയപ്പെടലായിരുന്നു പിന്നീട് കുറച്ചു സമയം. ഗൗതമിൻ്റെ അമ്മയ്ക്കും അച്ഛനുമെല്ലാം അവരെയൊക്കെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ഗൗരിയും വേണിയും കണ്ടതും പാറുവിൻ്റെ മുഖം പൂനില പുതിച്ചു വന്നതുപോലെയായിരുന്നു. പാറുവിൻ്റെ അമ്മയ്ക്കും അച്ഛനും പുതുമ നിറഞ്ഞ ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ഒരു പക്ഷേ ആദ്യമായി കാണുന്ന ഒന്ന്. എന്തെങ്കിലും ആഘോഷമോ ഉത്സവമോ ഒക്കെ ഉണ്ടാകുമ്പോൾ സ്വന്തം ചേച്ചി ഉൾപ്പെടെ അവളെ അകറ്റി നിർത്തിയിട്ടേയുള്ളൂ. കാരണം എന്തെന്ന് ഇന്നും അറിയില്ല. ഒതുങ്ങിയ പ്രകൃതമാണ് അവൾക്ക്. മറ്റുള്ളവരെ അപേക്ഷിച്ച് തൊലിക്ക് കുറച്ച് നിറം കുറവാണ് എന്ന് വെച്ച് അവൾ സുന്ദരിയല്ലാതെ ആകുന്നതുമില്ല. ചിരിക്കുമ്പോൾ തെളിയുന്ന നുണക്കുഴിയാണ് അവൾക്ക് അഴക് നൽകുന്നത്. പിന്നെ മറ്റുള്ളവരെ പോലെ ഒരുങ്ങിയുള്ള നടപ്പില്ല. ധാവണിയോ ചുരിദാറോ ഒക്കെ ആയിരിക്കും വേഷം.
അതും വില കുറഞ്ഞത്. അച്ഛൻ്റെ കഷ്ടപ്പാട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഒരിക്കലും അവളായി ആഗ്രഹിച്ചതൊന്നും വാങ്ങിയിട്ടില്ല, വേണമെന്ന് പറഞ്ഞിട്ടുമില്ല. അച്ഛൻ കൊണ്ടുവന്ന് കൊടുക്കുന്നത് എന്താണോ അത് മതിയെന്ന നിലയിലാണ്. ആരും കൂടെ കൂടാതെ വരുമ്പോൾ അമ്മയുടെ അരികിലേക്ക് വന്ന് നിൽക്കും. മിതഭാഷയായതുകൊണ്ട് കൂട്ടുകാരും അധികമില്ല. എന്നാൽ ഇപ്പോൾ ഉള്ള തുറന്ന് മനസ്സിൽ നിറഞ്ഞുള്ള പുഞ്ചിരി ഉണ്ടവളിൽ. അതിന് കാരണം മുന്നിൽ നിൽക്കുന്ന രണ്ട് പെൺകുട്ടികളാണെന്നോർക്കെ ഒരുപാട് ഇഷ്ടം തോന്നിയവരോട്. രാഘവ, ഞങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് വന്നത് മറ്റൊരു കാര്യം സംസാരിക്കാൻ കൂടിയാണ്. വിശ്വപ്പ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. എല്ലാവരുടെയും ശ്രദ്ധ അദ്ദേഹത്തിലേക്കായി. പാറുവിനെ ഞങ്ങൾക്ക് തരുവോ? ഞങ്ങളുടെ ആനന്ദുവിൻ്റെ പെണ്ണായി. ഒരു നിമിഷം കേട്ടത് തെറ്റിയോ എന്ന് പോലും ചിന്തിച്ചു പോയി എല്ലാവരും. അവളും ഞെട്ടലോടെയാണ് നിൽപ്പ്. അവൾക്കൊരു ആശ്വാസം എന്നതുപോലെ ഗൗരിയും വേണിയും ഇടവും വലവുമായി അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. സാർ, സാർ എന്താ ഈ പറയുന്നേ? അതൊന്നും നടക്കില്ല സാർ. അവള് കൊച്ചുകുട്ടിയല്ലേ, പഠിക്കുവല്ലേ. രാഘവൻ എന്തോ പറയുന്നതിന് മുൻപ് തന്നെ കാർത്തിയുടെ ശബ്ദമുയർന്നു. ചെക്കന്മാരുടെ മൂന്നിൻ്റെയും കണ്ണുകൾ അവനിലേക്കായി. രണ്ടാം കെട്ടുകാരനായ തൻ്റെ ചേട്ടൻ അവളെ പെണ്ണാലോചിക്കുമ്പോൾ ഈ ചിന്തയൊന്നുമില്ലായിരുന്നില്ല തനിക്ക്. ഹരിയുടെ വകയാണ് ചോദ്യം. ഒരു നിമിഷം ഉത്തരമില്ലാതെ വിളറി വെളുത്ത് നിന്ന് പോയി കാർത്തി. മറുത്തൊന്നും പറയാനും വയ്യ. സിറ്റി തന്നെ കൺട്രോൾ ചെയ്യുന്ന പോലീസുകാരനാണ് മുന്നിൽ. എന്തെങ്കിലും പറഞ്ഞു പോയാൽ അതിൻ്റെ ഭവിഷ്യത്ത് വളരെ വലുതായിരിക്കും. താനൊന്നും പറഞ്ഞില്ല. വിശ്വപ്പ വീണ്ടും രാഘവനോടായി ചോദിച്ചു. സാർ, ഇത്രയും വലിയ കുടുംബം, ഞങ്ങൾക്കിതൊന്നും. അതിലൊന്നും കാര്യമില്ല രാഘവ. പണവും പാരമ്പര്യമൊന്നുമല്ല. ഞങ്ങൾക്ക് പാറുമോളെയാണ് ഒരുപാട് ഇഷ്ടം. അവളെ മാത്രം മതി. വിശ്വപ്പ ചിരിയോടെ പറഞ്ഞതും അയാളുടെ നോട്ടം പാറുവിലേക്കായി. മോളെന്തു പറയുന്നു? അച്ഛൻ്റെ ചോദ്യത്തിന് ഒരു നിമിഷം മറുപടി ഇല്ലാതെ നിന്നു പോയവൾ. ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യം. അനന്ത് സാർ, ബഹുമാനമാണ് ആ മനുഷ്യനോട്. Trust me. കയ്യിലേക്ക് ചേർന്ന് കുഞ്ഞിക്കൈക്കൊപ്പം കാതിലായി പതിച്ച അവളുടെ വാക്കുകൾ. സമ്മതം. മറ്റൊന്നും ചിന്തിച്ചില്ല അവൾ. ഗൗരിയുടെ വാക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിൽ. തന്നെ വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിച്ചവളാണ് അവളുടെ വാക്കുകൾ. അതിന് അത്രമേൽ വിശ്വാസമാണ്. പെണ്ണിൻ്റെ പതിഞ്ഞ സ്വരത്തിലുള്ള മറുപടി കേട്ടതും അനന്തുവിൻ്റെ ചുണ്ടിൽ അവൻ പോലും അറിയാതെ ഒരു പുഞ്ചിരി മിന്നി മാഞ്ഞു. ഗൗരിയും വേണിയും പാറുവിനെ മുറുകെ പുണർന്നു. കവിളിൽ ഓരോ ഉമ്മ വീതം നൽകി. ഭദ്രൻ അപ്പോഴും കേട്ടതിൻ്റെ നടുക്കത്തിലായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം. പാറു, ഗൗരി വിളിച്ചതും പതിയെ മുഖമുയർത്തി നോക്കിയവൾ. മൂവരും പാറുവിൻ്റെ മുറിയിലാണ്. താഴെ എല്ലാവരും കല്യാണത്തിൻ്റെ ചർച്ചയിലാണ്. പാറുവിൻ്റെ അവസ്ഥ അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾക്കൊപ്പം തന്നെയായിരുന്നു ഗൗരിയും വേണിയും. എന്തിനാ പൊടിമോളെ ഇതുപോലൊരു കല്യാണം? പതിയെ ചോദിച്ചവൾ. ഗൗരിയെന്ന് ചിരിച്ചു. പിന്നെ അവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. നിന്നെ ഞങ്ങൾക്ക് വേണം പെണ്ണെ, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ. ഇന്നലെ കരഞ്ഞിരുന്നതുപോലെ ഇനി ഒരിക്കലും നിന്റെ ഈ കണ്ണ് നിറയാതിരിക്കാൻ. പക്ഷേ ആനന്ദ് സാർ. അയ്യടാ, സാറൊന്നുമല്ല, നന്ദേട്ടൻ എന്ന് വിളിച്ചോ ഇനി മുതൽ. വേണിയാണ്. ഏട്ടന് നിന്നെ ഇഷ്ടമാണ് പാറു. ഞാൻ ചേരില്ല പൊടിമോളെ. ഹോ, തുടങ്ങി അവള് വീണ്ടും വേണിയാണ്. ദേ പെണ്ണെ, നിനക്ക് യോഗ്യതയില്ല, പണമില്ല, ഇതൊക്കെയാണ് പറയാൻ പോകുന്നതെങ്കിൽ നിന്നെ ഇവിടിട്ട് ചവിട്ടും ഞാൻ. ഞങ്ങളുടെ ഏട്ടൻ പൂർണ്ണ മനസ്സോടെ തന്നെയാ നിന്നെ കെട്ടാൻ തീരുമാനിച്ചേ. അപ്പോ ഇന്നലെ അവിടെ ഉണ്ടായിരുന്ന ആ ചേച്ചിയോ?
അതോ, അതവരുടെ ഒരു പരിചയക്കാരിയായിരുന്നു. ഇന്നലെ ഒരു ആക്സിഡന്റ് പറ്റിയപ്പോൾ തൽക്കാലം ഏട്ടൻ അവിടെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാ. ബാക്കിയെല്ലാം ഹരിയേട്ടൻ്റെ വക തള്ളായിരുന്നു. ചുമ്മാ നന്ദുവേട്ടനെ വട്ടാക്കാൻ. വേണി പറഞ്ഞതും എന്തോ ഒരു കുഞ്ഞു സന്തോഷം ഉള്ളിൽ വന്ന് നിറയുന്നത് പാറു പറഞ്ഞു. പാറു, ഏട്ടനോട് എല്ലാം പറഞ്ഞിട്ട് തന്നെയാ ഏട്ടൻ ഈ തീരുമാനത്തിലെത്തിയേ. ഇന്നലെ നിനക്ക് വിലയിട്ടവർ നാളെയും അത് തന്നെ ആവർത്തിക്കും. 50 പവൻ്റെ പേരിലാണ് ഇപ്പോൾ ഉണ്ടായതെങ്കിൽ നാളെ വേറെ എന്തെങ്കിലും പറഞ്ഞ് നിന്റെ ചേച്ചി വിഷക്കുപ്പിയുമായിട്ട് വന്നാൽ നിന്റെ അവസ്ഥ വീണ്ടും അത് തന്നെയാകും. സോ ഞങ്ങളുടെ പാറുപ്പെണ്ണിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ റിസ്ക് എടുക്കില്ല. ഗൗരി ഒരു ചിരിയോടെ തന്നെ പറഞ്ഞു. പിന്നെ നമുക്ക് ഒരിക്കലും പിരിയേണ്ടി വരില്ല പാറു. നമ്മൾ 3 പേരും ഒരു വീട്ടിലാകും എന്നും. ഒന്ന് ആലോചിച്ച് നോക്കിയേ നീ. വേണി കൂടി പറഞ്ഞതും പാറുവിലും ഒരു കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞു. ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലായിരുന്നു ഭദ്രൻ. പാറുവിന് നല്ലൊരു ജീവിതം കിട്ടുന്നത് ഓർക്കും തോറും ദേഷ്യം നിറഞ്ഞവനിൽ കാരണമറിയാതെ അവളെന്നും തനിക്ക് പുറകെ തന്നെ പ്രണയിച്ച് വേദനിക്കണം എന്ന വാശി. അനന്തു എന്തുകൊണ്ട് തന്നെക്കാൾ മുകളിലാണ് അവൻ? പലവിധ ചിന്തകളാൽ അവൻ്റെ ഉള്ളം ദേഷ്യം കൊണ്ട് വിറച്ചു. അതിനൊപ്പം തന്നെ ഗൗരിയോടുള്ള മോഹം, അവളെ സ്വന്തമാക്കിയ ഹരിയുള്ള ദേഷ്യം, എപ്പോഴും അവളെ മുറുക്കെ പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈകൾ, എല്ലാം കൊണ്ടും അവനിലെ വൈരാഗ്യം കൂടി വന്നു. എല്ലാം കൂടി ഭ്രാന്ത് പിടിക്കുന്നത് പോലെ. എന്നാ പിന്നെ അധികം വൈകാതെ നമുക്കിത് നടത്താം. വിശ്വപ്പ പറഞ്ഞതും എല്ലാവരിലും സന്തോഷം നിറഞ്ഞു. ഗംഗയും വൈഗയും ഇതൊന്നും തങ്ങളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല എന്ന മട്ടിലാണ് നിൽപ്പ്. ഓരോരുത്തരും ഗൗരവത്തോടെ കാര്യങ്ങൾ പറയുന്ന ഹരിയിൽ വല്ലാത്തൊരു ആസക്തിയോടെ അവളുടെ മിഴികൾ പാഞ്ഞു നടന്നു. പലതവണയെ അവൻ്റെ മിഴികൾ മുകളിലുള്ള കോവണിപ്പടിയിലേക്ക് നീളുന്നതും പിന്നൊരു നിരാശയുടെ മിഴികൾ താഴ്ത്തുന്നതും കാണെ അവളുടെ കണ്ണിൽ ഗൗരിയെ കൊല്ലാനുള്ള പക നിറഞ്ഞു. ഈ ഭൂമിയിലെ തന്നെ ഏറ്റവും ഭാഗ്യം ചെയ്ത പെണ്ണാണ് ഗൗരി എന്ന് തോന്നി ഗംഗയ്ക്ക്. ആരും മോഹിക്കുന്നൊരു പുരുഷരൂപമാണ് ഹരിയുടെ. അതിനെല്ലാം അപ്പുറം അവൻ്റെ പ്രണയം, അതിൽ നിറയുന്ന വാത്സല്യം. ഗൗരിയെ നോക്കുന്ന ഓരോ നോട്ടത്തിലും നിറയുന്നത് അവളുള്ള അടങ്ങാത്ത പ്രണയമാണ്. എങ്ങനെ ഇവരെ അകറ്റാം എന്നതായിരുന്നു പിന്നെയുള്ള ചിന്തകൾ. ഓരോന്നും ഇടയ്ക്ക് എപ്പോഴും ഭദ്രനിലേക്ക് മിഴികൾ ചെന്നെത്തിയതും അവളുടെ മിഴികൾ അവനെ ആകമാനം ഒന്നളന്നു. ഹരിയോളം ഇല്ലെങ്കിലും അവനും ഒത്തൊരു പുരുഷൻ തന്നെയാണ്. പക്ഷെ ഹരിയോട് തോന്നുന്നതൊന്നും ഭദ്രനോട് തോന്നുന്നില്ല. പിന്നെ എന്തിനാണ് ഈ വിവാഹം എന്ന പ്രഹസനം? എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനന്തുവിൻ്റെ ശബ്ദമുയർന്നതും എല്ലാവരുടെയും ശ്രദ്ധ പിന്നെ അവനിലേക്കായി. ഒരുപാട് ആർഭാടങ്ങളൊന്നും വേണ്ട വിശ്വപ്പ. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ വെച്ച് ചെറിയൊരു ചടങ്ങ് മാത്രം മതി. അയ്യോ ഏട്ടാ, അത് പറ്റില്ല. അനന്ത് പറഞ്ഞു നിർത്തിയത് മുൻപ് മുകളിൽ നിന്നും പെണ്ണിന്റെ ശബ്ദം വന്നു. ഞങ്ങളുടെ ഏട്ടനെയും പാറുവിൻ്റെയും കല്യാണമാണ്. അത് ചെറുതായെന്നും പോരാ, ഗ്രാൻഡായിട്ട് തന്നെ വേണം, അല്ലേ വേണി? ഗൗരി എല്ലാവരോടുമായി പറഞ്ഞുകൊണ്ട് വാലിനായി വേണിയും കൂട്ടി. അതെ അതെ, ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാനുള്ളതാ. അനന്തു അപ്പോഴും അവളുടെ ഏട്ടനെന്ന വിളിയിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. താൻ പ്രണയിച്ചിരുന്നവൾക്കുള്ളിൽ തനിക്കുള്ള സ്ഥാനം എന്തെന്ന് വ്യക്തമായ നിമിഷമായിരുന്നു അത്. എന്നാലിപ്പോൾ അതിൽ വേദനയൊന്നും തോന്നുന്നില്ലെന്ന് അവനിട്ടൊരു അതിശയത്തോടെ തന്നെ ഓർത്തു. അവൾക്കരികിലായി തല കൊഞ്ചി നിൽക്കുന്നവളെ കാണെ ഉള്ളമൊന്ന് തണുക്കുന്നതവൻ അറിഞ്ഞു.
എന്നാൽ പിന്നെ നമുക്ക് ഗ്രാൻഡായിട്ട് ഒരു റിസപ്ഷൻ വെക്കാം. മാരേജ് അമ്പലത്തിൽ വെച്ച് നമ്മൾ കുറച്ച് പേര് മാത്രമായി നടത്താം. ആദ്യമാണ് പറഞ്ഞത്. അത് കേൾക്കെ വേണിയും ഗൗരിയും കൈയുയർത്തി തംസപ്പ് കാണിച്ചു. എല്ലാവരും ആ അഭിപ്രായത്തിനോട് ഒരുപോലെ യോജിച്ചു. കുഞ്ഞാ ഇങ്ങ് വന്നേ. ഹരി വിളിച്ചതും പെണ്ണൊരു ചിരിയോടെ അവനരികിലേക്ക് ചെന്നു. ഗൗതമും അമ്മയും അച്ഛനുമെല്ലാം കുഞ്ഞൊരു കൗതുകത്തോടെ ഇരുവരെയും നോക്കുന്നുണ്ട്. ഗംഗയ്ക്ക് പിന്നെ സ്ഥായിഭാവം തന്നെയാണ്. ഇത് എല്ലാം കൊടുക്ക്. വാങ്ങിയ കവർ എല്ലാം ഗൗരിയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് ഹരി പറഞ്ഞതും അവളിത് വാങ്ങി പാറുവിനരികിലേക്ക് ചെന്നു. അനുവിൻ്റെയും കാർത്തിയുടെയും മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തിട്ടുണ്ട്. തന്നെക്കാൾ ഏറെ മുകളിലേക്കാണ് പാറുവിൻ്റെ ജീവിതം എത്തി നിൽക്കുന്നത് എന്നോർക്കെ വല്ലാത്ത അസൂയയും ദേഷ്യവും നിറഞ്ഞവളിൽ. കാർത്തിക്കുമാണെങ്കിൽ കയ്യിൽ കിട്ടിയ ഇരയെ നഷ്ടപ്പെട്ട അവസ്ഥയും. ഗൗരി ജ്വല്ലറി ബോക്സ് തുറന്ന് അതിൽ നിന്നും വലിയൊരു വളയെടുത്ത് പാറുവിൻ്റെ കയ്യിലായി അണിയിച്ചു. അതുകൂടി കണ്ടതും അനുവിൻ്റെ മുഖം ഒന്നുകൂടി വീർത്തു. എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയായിരുന്നു. ദേവിയമ്മയുടെ വക സ്പെഷ്യൽ ബിരിയാണി എല്ലാം കഴിച്ചിട്ടാണ് എല്ലാവരും പോകാനായിട്ട് ഇറങ്ങിയത്. 2 ദിവസങ്ങൾ വീണ്ടും മാറ്റങ്ങൾ ഏതുമില്ലാതെ കടന്നുപോയി. ക്രിസ്റ്റി പലതവണ ഗൗരിയോട് തൻ്റെ ഇഷ്ടം അറിയിക്കാനായി ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഒറ്റയ്ക്ക് അവളെ കിട്ടിയില്ല എന്ന് പറയുന്നതാവും ശരി. പാറുവിൻ്റെയും അനന്തുവിൻ്റെയും കാര്യം ആലിയോടും സാമിനോടും പറഞ്ഞതും ഇരുവരും വല്ലാത്ത സന്തോഷത്തിലായിരുന്നു. അവളുടെ അവസ്ഥ അത്രമേൽ അവരെ വേദനിപ്പിച്ചു എന്ന് വേണം പറയാൻ. ഇപ്പോൾ എല്ലാവരും ഹാപ്പിയാണ്. അതേ, ഇന്ന് ഈവനിങ് നീ റെഡിയായി നിൽക്കണേ പാറു. ഫ്രീ ടൈം കിട്ടിയതും ഗൗരിയാണ് പാറുവിനോട് ഈ കാര്യം പറഞ്ഞത്. എന്തിനാ പൊടിമോളെ? അതെന്ത് ചോദ്യമാ പാറുട്ടി, നിന്റെ കല്യാണല്ലേ, അപ്പോൾ ഒരു കുഞ്ഞ് മേക്ക് ഓവറെല്ലാം ചെയ്യണ്ടേ? അതൊന്നും വേണ്ട പൊടിമോളെ, എനിക്ക് ഒന്ന് പോയേ പാറു, നിന്റെ ഈ അപ്പിയറൻസിനെ നമുക്ക് ചേഞ്ച് ചെയ്ത് കളയാം. ബോറാവും എൻ്റെ പൊന്നു പാറു, നീ ഒന്ന് വന്നാൽ മതി. പിന്നെ പെണ്ണായാൽ കുറച്ചൊക്കെ ഒന്ന് ഒരുങ്ങി നടക്കണം. ഇപ്പോൾ ഒരുങ്ങി നടന്നില്ല പിന്നെ എപ്പോഴാ? നിന്റെ ഈ വേഷം കൊള്ളില്ല എന്നല്ല അതിനർത്ഥം. പക്ഷെ നമുക്ക് ചേഞ്ചസ് ഉണ്ടാവണം പെണ്ണെ. നീ ഇതൊക്കെ ചെയ്തിരുന്നോ? എന്നിട്ട് ഒന്ന് മര്യാദയ്ക്ക് ഒരുങ്ങാൻ പോലും കഴിഞ്ഞിട്ടില്ല, പിന്നല്ലേ മേക്ക് ഓവർ. പക്ഷേ ആ സങ്കടമൊക്കെ ഞാൻ നിന്റെ കല്യാണത്തിന് മാറ്റിക്കോളാം. പെണ്ണൊരു ഇളിയോടെ പറഞ്ഞതും നാലുപേരും ഒരുപോലെ ചിരിച്ചു പോയിരുന്നു. പാറുവിന് ഒത്തിരി സ്നേഹം തോന്നി അവളോട്. എല്ലാം തനിക്ക് വേണ്ടിയാണ്.